الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. പരിശുദ്ധ റമദാനിൽ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല ഒരു സാലിഹായ അമൽ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവരാണ്. അല്ലാഹു നമ്മുടെ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു തരാനുള്ള നല്ല ഒരു സാലിഹായ അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഈ സാലിഹായ അമൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, മനുഷ്യർക്ക് വ്യത്യസ്തമായ ഉദ്ദേശങ്ങളാണുള്ളത്. ചിലർ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, കടം വീടാനുള്ളവരുണ്ട്, ഭവനങ്ങൾ വെക്കാൻ നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അള്ളാഹു രോഗങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരുന്ന നല്ല ഒരു മഹത്തായ ഒരു അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന അമല് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ, അഥവാ 2 റക്അത്ത് ദുഹാ നമസ്കരിച്ചതിന് ശേഷം ഈ സൂറത്ത് 7 വട്ടം ഓതിയാൽ നിങ്ങളുടെ മനസ്സിലുള്ള എന്താവശ്യവും അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. അതാണ് ഈ ചെറിയ സൂറത്തിന്റെ മഹത്തായ, ഈ ചെറിയ സൂറത്തിനുള്ള മഹത്വം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കാരണം നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, ഇഖ്ലാസോടെ ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ഏത് ദുആയും അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിച്ചിരുന്ന കാലഘട്ടം, മഹാനവറുകൾ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി, ജനങ്ങളുടെ അവസ്ഥകൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വേഷപ്രച്ഛന്നനായി മഹാനവറുകൾ നടക്കുന്നത് പതിവായിരുന്നു. ജനങ്ങളുടെ ഇടയിലൂടെ രാത്രികാലങ്ങളിൽ വേഷം മാറി രാജ്യത്തിന്റെ ഭരണാധികാരിയായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നടക്കുമായിരുന്നു. ആ സമയത്ത് ഒരിക്കലിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മദ്യപാനിയായ ഒരു മനുഷ്യൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് നേരെ നടന്നു വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കാണുകയാണ് എങ്കിൽ, കാരണം വളരെ കർശനമായ നിലപാട് സ്വീകരിക്കുന്ന മനുഷ്യനാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ മദ്യപാനിയായ മനുഷ്യൻ പേടിച്ചു പോവുകയാണ്. പടച്ചവനെ, എന്റെ മുന്നിലൂടെ നടന്നു വരുന്നത് രാജ്യത്തിന്റെ ഭരണാധികാരിയാണല്ലോ, ഞാൻ ഭരിക്കുന്ന രാജ്യത്ത് ഈ മദ്യപാനം നിരോധിച്ച രാജ്യമാണല്ലോ പടച്ചവനെ, അല്ലാഹുവേ എനിക്ക് ഭയമാകുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നേരെ വന്ന ആ മദ്യപാനിയായ മനുഷ്യൻ അദ്ദേഹം അങ്ങ് ഭയന്നു പോവുകയാണ്. എന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ടുമുട്ടിയാൽ തീർച്ചയായും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അദ്ദേഹം അങ്ങ് ഭയന്നു പോവുകയാണ്. അങ്ങനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ നടന്നു വരികയാണ്, ഇദ്ദേഹം ഇവിടെ നടന്നു പോവുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിനെ കണ്ടാൽ ഒരിക്കലും വിചാരിക്കുകയില്ല ഇദ്ദേഹം നല്ല ഒരു മദ്യപാനിയാണെന്ന് ഒരിക്കലും വിചാരിക്കുകയില്ല. അദ്ദേഹത്തിന്റെ വേഷം നല്ല വേഷമാണ്, സാധാരണ ഒരു നല്ല സാലിഹായ മനുഷ്യനെന്ന് മാത്രമേ വിചാരിക്കുകയുള്ളൂ. പക്ഷേ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്ന് അദ്ദേഹത്തിന്റെ അടുക്കലോട്ട് വരികയാണ്. അദ്ദേഹം നടന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുക്കലോട്ട് പോകുകയാണ്. പക്ഷേ ആ സമയത്ത് അദ്ദേഹം അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, എന്റെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാഹ്. എന്നിട്ട് അദ്ദേഹം അല്ലാഹുവിനോട് ദുആ ചെയ്യുന്ന, പടച്ചവനെ, ഞാനൊരു മദ്യപാനിയാണെന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അറിയരുത്. അതുപോലെ എന്റെ കയ്യിലിരിക്കുന്ന രണ്ട് മദ്യക്കുപ്പികൾ അദ്ദേഹം ഒരിക്കലും കാണരുത് പടച്ചവനെ. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള രണ്ട് മദ്യക്കുപ്പികൾ ചേർത്ത് നെഞ്ചിനോട് പിടിച്ചുകൊണ്ട് അദ്ദേഹം ദുആ ചെയ്യുകയാണ്. ഇഖ്ലാസോടെ അല്ലാഹുവിനോട് ദുആ ചെയ്ത്, അല്ലാഹുവേ, എന്റെ കയ്യിലുള്ളത് കള്ളാണ് എന്ന് ഉമർ തങ്ങൾ അറിയാതിരുന്നാൽ, ഉമർ തങ്ങളുടെ കണ്ണിൽ പെടാതെ ഇരുന്നാൽ ഞാൻ രക്ഷപ്പെടുകയാണെങ്കിൽ ഇനി ഞാൻ ഒരിക്കലും മരണം വരെ കള്ള് കുടിക്കുകയില്ല അല്ലാഹ്, എന്റെ കൈ കൊണ്ട് മദ്യം ഞാൻ തൊടുകയില്ല പടച്ചവനെ എന്ന് ദുആ ചെയ്ത് ഇരു നയനങ്ങളും തുറക്കുന്നതിന് മുമ്പ് തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് സലാം പറയുകയാണ്. തിരിച്ചദ്ദേഹവും സലാം അടക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ടും കൽപ്പിച്ച് മറുപടി പറഞ്ഞു, അതൊരു സുറുക്കയാണ്, അതൊരു സുറുക്കയാണ്. പക്ഷേ ഒറിജിനൽ മദ്യമായിരുന്നു, ഒറിജിനൽ കള്ളായിരുന്നു. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു അതങ്ങ് വാങ്ങി കുപ്പി തുറന്നു നോക്കിയപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് സുറുക്കയുടെ മണമായി മാറി എന്നുള്ളതാണ്, അത് സുറുക്കയായി മാറി എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇഖ്ലാസോടെ നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് നമ്മളെ ദുആ സ്വീകരിക്കുന്നതാണ്. കാരണം അല്ലാഹുവിനോട് അദ്ദേഹം ഇഖ്ലാസോടെ ദുആ ചെയ്ത്, പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, അത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽപ്പെടാതെ നീ കാത്തു സൂക്ഷിക്കപ്പെടുകയാണ് എങ്കിൽ ഇനി എന്റെ ജീവിതത്തിൽ മദ്യം ഞാൻ കരങ്ങൾ കൊണ്ട് തൊടില്ല അല്ലാഹ് എന്ന് ഇഖ്ലാസോടെ ദുആ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന ആ മദ്യത്തെ അല്ലാഹു സുറുക്കയാക്കി മാറ്റി എന്നുള്ളതാണ്. ഞാനിത് പറഞ്ഞത്, നിങ്ങൾ ഇഖ്ലാസോടെ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളെ പാപങ്ങൾ മാറ്റിവെച്ചിട്ട് യജമാനനായ റബ്ബിനോട് നിങ്ങളെ പാപങ്ങൾ അല്ലാഹുവേ, എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്, ഞാനിനി ആ പാപങ്ങളിൽ ബന്ധപ്പെടില്ല റഹ്മാനായ റബ്ബേ എന്ന ഇഖ്ലാസോട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ തൗബ അല്ലാഹു സ്വീകരിക്കുന്നതാണ്, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു മഹത്തായ അമലാണ്. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്, രോഗങ്ങൾ മാറാനുള്ളവർ. പടച്ചവരെ, നിങ്ങളുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ, കടങ്ങൾ വീടാനുള്ള മുഅ്മിനീങ്ങളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, കച്ചവടക്കാരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. അവർക്കെല്ലാം അവരുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ, അവരെന്താണോ ആഗ്രഹിച്ചത് ആഗ്രഹങ്ങൾ നിറവേറാൻ നമസ്കരിച്ചതിന് ശേഷം, അഥവാ 2 റക്അത്ത് ളുഹാ നമസ്കരിച്ചതിന് ശേഷം, 2 റക്അത്ത് ളുഹാ നമസ്കരിച്ചതിന് ശേഷം, കാരണം ളുഹാ നമസ്കാരത്തിന് ധാരാളം പുണ്യങ്ങളുണ്ട് മുഅ്മിനീങ്ങളെ, ഒരുപാട് ശ്രേഷ്ഠതയുള്ളതാണ്, ഒരുപാട് ശ്രേഷ്ഠതയുള്ളതാണ് ളുഹാ നമസ്കാരം. ഞാൻ പറയാറുണ്ട്, സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സുമാർ അഥവാ ളുഹർ ബാങ്കിന് അരമണിക്കൂർ മുമ്പ് വരെ നിസ്കരിക്കാവുന്ന ഒരു മഹത്തായ നിസ്കാരമാണ് ളുഹാ നമസ്കാരം. അതിന്റെ നല്ല സമയങ്ങളെന്ന് പറയുന്ന ഒരു 10 മണിക്ക് മുമ്പ് നമ്മൾ നമസ്കരിക്കുക. അങ്ങനെ മഹത്തായ ആ നമസ്കാരം വലിയ പുണ്യമുള്ളതാണ്. ആ 2 ദുഹാ നമസ്കരിച്ചതിന് ശേഷം പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ളുഹാ, ളുഹാ നമസ്കരിച്ചതിന് ശേഷം പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ളുഹാ, ളുഹാ സൂറത്ത് നമ്മൾ 7 വട്ടം നമ്മൾ പാരായണം ചെയ്യണം. ളുഹാ സൂറത്ത് ഞാനൊന്ന് പാരായണം ചെയ്തു തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. അപ്പൊ ഈ മഹത്തായ സൂറത്തുൽ ളുഹാ, അപ്പൊ നമ്മൾ ളുഹാ നമസ്കരിക്കുക. അതിനുശേഷം 7 വട്ടം ഈ സൂറത്തുൽ ളുഹാ നമ്മൾ പാരായണം ചെയ്യുക. ഇങ്ങനെ 7 ദിവസം നമ്മൾ ഓതുക. ഇങ്ങനെ നല്ല ഇഖ്ലാസോടെ നല്ല നിയ്യത്തോടെ, നല്ല ഇഖ്ലാസോടെ നല്ല നിയ്യത്തോടെ 7 ദിവസം ഓതിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു വിജയിപ്പിച്ചു തരുന്നതാണ്. വിജയകരമായ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. വിജയകരമായ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. സൂറത്തുൽ ളുഹാ ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹീ കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് വലിയ സാന്ത്വനത്തിന്റെ വാക്കുകളുമായി ഈ സൂറത്ത് ഇറങ്ങിയത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമത്തോടെ പ്രയാസത്തോടെ ഇരിക്കുമ്പോൾ വലിയ സന്തോഷത്തിന്റെ സാന്ത്വനത്തിന്റെ വാക്കുമായിട്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ സൂറത്ത് ളുഹാ എന്ന് പറഞ്ഞ മഹത്തായ ഈ സൂറത്ത് ഇറങ്ങിയത്. അപ്പൊ നമ്മുടെ മനസ്സുകളും സന്തോഷം അല്ലാഹു നൽകപ്പെടാൻ ഖൈറുകൾ നൽകപ്പെടാൻ, നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരാൻ. നമ്മൾ പലരും പലവിധ ബുദ്ധിമുട്ടുകളുള്ളവരാണ്. പടച്ചവനെ, രോഗങ്ങളുള്ളവർ ഞങ്ങളുടെ നമ്മളുടെ രോഗങ്ങൾ അല്ലാഹു മാറ്റി തരണം. കടങ്ങളുള്ളവർ നമ്മളുടെ കടങ്ങൾ അല്ലാഹു വീട്ടി തരണം. ഭവനമില്ലാത്ത നമ്മൾക്ക് അല്ലാഹു ഭവനങ്ങൾ നൽകണം. വിദേശ രാജ്യത്ത് കുടുങ്ങപ്പെട്ടവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, അവർക്കൊക്കെ അവരെ മനസ്സ് പോലെ അല്ലാഹു തആല ധാരാളം ഖൈറുകളും സന്തോഷങ്ങളും അല്ലാഹു നൽകപ്പെടണം. അതുപോലെ നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് കച്ചവടക്കാറുണ്ട്, കച്ചവടത്തിൽ അല്ലാഹു ബർക്കത്തുകൾ നൽകണം. അതുപോലെ തന്നെ ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണം. മക്കളില്ലാത്ത എത്രയോ പേരുണ്ട്, മക്കളെ അല്ലാഹു നൽകണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മളെ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയുമാറാകട്ടെ, സന്തോഷങ്ങൾ അല്ലാഹു നിലനിർത്തുമാറാകട്ടെ. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ളുഹാ നമസ്കരിക്കുകയും അതിനുശേഷം സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതുകയും ആലിമീങ്ങൾ പറഞ്ഞു തന്ന കണക്കിൽ ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സകല മുറാദുകളും ഹാസിലാക്കുന്നതാണ്, സകല ഐശ്വര്യങ്ങളും അല്ലാഹു നിങ്ങൾക്ക് നിലനിർത്തുന്നതാണ്. അർഹമർ റഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സദസ്സിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്, ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ സംസാരിച്ചത്. നിനക്ക് ഇബാദത്ത് ചെയ്യുന്നതിനെ കുറിച്ചാണ് റബ്ബേ ഞങ്ങൾ സംസാരിച്ചത്. ഞങ്ങളുടെ മജ്ലിസുകളെല്ലാം നീ ബർക്കത്തുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്, ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റബ്ബമാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. വഫിഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ വസാഇരിൽ അഅമാലി സ്സാലിഹാത്തി യാ റബ്ബൽ ആലമീൻ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതിന്റെ എല്ലാം ഇതിന്റെ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിച്ച് അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ കടക്കാറുണ്ട്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ ജോലിയില്ലാത്തവരുണ്ട്, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്.
പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. അതുപോലെ റബ്ബേ, സർവ്വ ഖൈറുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നീ നിലനിർത്തണേ അല്ലാഹ്. നമ്മുടെ കൂട്ടത്തിൽ എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്കെല്ലാം സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, നീ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഏത് തൊഴിൽ ചെയ്താലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ തൊഴിലുകളെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. നീ അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടങ്ങൾ, ഞങ്ങളുടെ തൊഴിലുകളെല്ലാം അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന്, മരണക്കാരുടെ മരണത്തിൽ നിന്ന്, കൂടോത്രക്കാരുടെ കൂടത്തിൽ നിന്ന്, അക്രമികളുടെ അക്രമത്തിൽ നിന്ന്, കള്ളന്മാരുടെ ചതികളിൽ നിന്നെല്ലാം ഞങ്ങളുടെ തൊഴിലുകളെ, ഞങ്ങളുടെ ബിസിനസ് സ്ഥാപനങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹുവേ. അല്ലാഹുവേ, സർവ്വ ഐശ്വര്യങ്ങളെ നിലനിർത്തണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളം ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അതുപോലെ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാഹ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അനുഗ്രഹങ്ങൾ ധാരാളം നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾക്കെല്ലാ സകല ബർക്കത്തുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളെ കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ആ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെ കാക്കണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, സകലരെയും നീ കാക്കണേ അല്ലാഹ്. ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ഖൈറുകൾ ഒരുപാട് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവർക്ക് നല്ല ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാഹ്. ഓർമ്മശക്തി നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടിനും നാട്ടുകാർക്കുമുള്ള നല്ല മക്കളാക്കി മാറ്റണേ അല്ലാഹ്. അലസതകളെ തൊട്ടും മടികളെ തൊട്ടും മോശത്തരങ്ങളിൽ നിന്നെല്ലാം അവരെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും അനീതികളിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകൾ ഞങ്ങളെ വീഡിയോകൾ കാണുന്നവരെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, സർവ്വ ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.